തന്റെ ആദ്യ സംവിധാന സംരംഭമായ barroz പോസ്റ്റ് പ്രൊഡക്ഷൻ അവസാനഘട്ട തിരക്കിലാണ് mohanlal ഇപ്പോൾ ഉള്ളത്. ഒരു 3D fantasy ചിത്രമെന്ന് പറയപ്പെടുന്ന ഈ സിനിമ 2021 ആരംഭിച്ച സിനിമയാണ്. ഒന്നിലധികം കാലതാമസങ്ങൾക്കും താരനിരയിലെ ചില പ്രധാന മാറ്റങ്ങൾക്കും ശേഷം barroz ഒടുവിൽ 2024 ഒക്ടോബർ 3-ന് അതിന്റെ ഗ്രാൻഡ് തിയേറ്ററിക്കൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അടുത്തിടെ ചില മാധ്യമങ്ങളോട് ആശയവിനിമയം നടത്തുന്നതിന്റെ ഭാഗമായി സംവിധായകനും നടനുമായ mohanlal ചിത്രത്തിന്റെ തരത്തെക്കുറിച്ചും റിലീസ് പ്ലാനുകളെക്കുറിച്ചും ആവേശകരമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. വലിയ അപ്ഡേറ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അടുത്തിടെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ആരാധകർക്ക് വലിയ അത്ഭുതം സമ്മാനിച്ചിരിക്കുന്നത്. മലയാള സിനിമാ വ്യവസായത്തിൽ നിന്നുള്ള രണ്ടാമത്തെ 3D ചിത്രം എന്ന് തന്നെയാണ് mohanlal ഈ ചിത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. My dear Kuttichathan എന്ന സിനിമയാണ് ഇന്ത്യയിലെ ആദ്യ 3D ചിത്രം. അതിനുശേഷം പല 3D ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമയിൽ സംഭവിച്ചെങ്കിലും ഒന്നും വെളിച്ചം കാണുകയോ ചെയ്തില്ല. എന്നാൽ ഇത് യഥാർത്ഥ രണ്ടാമത്തെ 3D ചിത്രം എന്ന് തന്നെയാണ് mohanlal വിശേഷിപ്പിച്ചിരിക്കുന്നത്. മലയാള സിനിമാ വ്യവസായത്തിൽ നിന്നുള്ള രണ്ടാമത്തെ 3D ചിത്രം സംവിധായകനും നടനുമായി mohanlal അതിൽ വരുന്നു. ഇന്ത്യൻ സിനിമയിൽ തന്നെ പല രീതിയിലുള്ള 3D ചിത്രങ്ങൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് 2Dയിൽ ചിത്രീകരിച്ചിട്ട് മിക്കതും 3Dയിലേക്ക് മാറ്റിയിട്ടുള്ളവയാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പൂർണ്ണമായും 3D ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് 3D ചിത്രമായി തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. അത് പൂർണ്ണമായും അങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന കാര്യം mohanlal എടുത്തു സൂചിപ്പിക്കുന്നു. ഛായാഗ്രഹനും സംവിധായകനുമായ സന്തോഷ് ശിവനെ പ്രശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ എടുത്തു സൂചിപ്പിച്ചത്. അദ്ദേഹത്തിന് ലഭിച്ച അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രശംസയും അംഗീകാരവും അവാർഡിനെയും ഒക്കെ കുറിച്ച് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത് വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് mohanlal പറഞ്ഞു വെക്കുന്നത്. ചിത്രത്തിൽ സംഗീത സംവിധായകനും സൗണ്ട് ഡിസൈനറും മികച്ച സാങ്കേതിക വിദഗ്ധരാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് mohanlal പറയുന്നു. എല്ലാവരും ഇന്റർനാഷണൽ അക്ലെയിംഡ് ആയ ആൾക്കാരാണ് ഈ ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. മറുവശത്ത് സ്റ്റാർ കാസ്റ്റിൽ പ്രധാനമായും നിരവധി ബ്രിട്ടീഷ്, ഗ്രീക്ക് അഭിനേതാക്കൾ ഉൾപ്പെടുന്നു. ബറോസിനെ കുറിച്ചുള്ള mohanlalന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ സിനിമാ പ്രേക്ഷകരെ ആവേശത്തിലാക്കുന്നവയാണ്. 2024 ഒക്ടോബറിൽ മലയാള സിനിമയിൽ സവിശേഷമായ ഒരു സിനിമ അനുഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നുവെന്ന് കരുതുന്നുവെന്നും പറയുകയാണ് mohanlal. അതിനൊപ്പം തന്നെ എന്തുകൊണ്ട് ഈ ചിത്രം തന്നെ എടുത്തു എന്ന കാര്യം കൂടി mohanlal സൂചിപ്പിക്കുന്നുണ്ട്. എനിക്കൊരു ആക്ഷൻ സിനിമയോ മാസ് സിനിമയോ ഒക്കെ എടുക്കാമായിരുന്നു, പക്ഷേ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത് ഒരു out and out period children fantasy ചിത്രമെന്നാണ് mohanlal പറയുന്നത്. കുട്ടികൾക്കായി നിർമ്മിച്ച ഒരു out and out period fantasy ചിത്രം barroz താൻ എടുക്കാൻ ഉദ്ദേശിച്ചത് എന്ന് mohanlal വ്യക്തമാക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ അങ്ങനെയും ചില സിനിമകൾ വരേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് mohanlal ആ ചിത്രത്തിലേക്ക് കടന്നത്. കൂടാതെ ഈ ചിത്രത്തിൽ പല രീതിയിലുള്ള ഇമോഷൻസ് കടന്നു വരുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കുട്ടികൾക്കായി ഒരു ഗുണനിലവാരമുള്ള 3D film നിർമ്മിക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. കാരണം ഈ വ്യവസായത്തിൽ ഇത്തരം കാര്യങ്ങൾ നന്നായി പര്യാവേഷണം ചെയ്യപ്പെടുന്നില്ല. ഒത്തിരി ലെയറുകളുള്ള ഒത്തിരി ഇമോഷനുകൾ കടന്നുപോകുന്ന ഒരു ചിത്രമായിരിക്കും barroz എന്നാണ് mohanlal എടുത്തു പറയുന്ന മറ്റൊരു കാര്യം. പ്രണയം, സമഗ്രത, പ്രതിബദ്ധത എന്നിവയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരു ചിത്രം ഒരു ഗംഭീര സന്ദേശം നൽകുന്ന ചിത്രമായിരിക്കും എന്ന രീതിയിൽ വേണം കാണാനെന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. കൂടാതെ barroz എന്ന ചിത്രം ഒരു ഐമാക്സ് വെർഷൻ കൂടി എത്തുന്നുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ഐമാക്സ് ചിത്രമെന്ന് ബറോസിനെ വിശേഷിപ്പിക്കുകയും വേണമെങ്കിൽ ചെയ്യാം. അത്തരം മോസ്റ്റ് സാങ്കേതിക വിദ്യയിലൂടെ കടന്നുപോകുന്ന ചിത്രം ഈ കാലഘട്ടത്തിന്റെ എല്ലാ മേന്മകളോടും ടെക്നോളജിയോടും കൂടിയാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരു കുട്ടിയുടെയും ഭൂതത്തിന്റെയും കഥയെ ചുറ്റിപ്പറ്റിയുള്ള barroz ഒരു മോറൽ ലെസൺ കൂടി നമുക്ക് പങ്കുവെക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാകും ഈ 3D ചിത്രം എന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ 2024 ഒക്ടോബർ 3-ന് റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ ചിത്രം ലോകവ്യാപകമായാണ് റിലീസിന് ഒരുങ്ങുന്നതും. ആ കാര്യങ്ങൾ കൂടി എടുത്തു സൂചിപ്പിച്ചു mohanlal.